നിനക്ക് എന്നാടാ, നിനക്ക് എന്നാ, നിനക്ക് എന്നാ പേര് പറയടാ.
പത്ത് മുപ്പത്തെട്ട് വർഷമായി മലയാള മിമിക്രി ലോകത്തും സിനിമാ ലോകത്തൊക്കെ സജീവമായിരുന്ന ഒരു കലാകാരനെ കാണാൻ വേണ്ടി വന്നാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതമാർഗമായിട്ടുള്ള ചെറിയൊരു കടയാണ് ആ കാണുന്നത്. കണ്ണൻ ചേട്ടാ
ആ
നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും
എന്താണ് ഒരു ഇന്റർവ്യൂ ക്ഷണിച്ചാൽ തന്നെ വളരെ സന്തോഷം.
എന്തൊക്കെയുണ്ട് വിശേഷം.
ശേഷം ഇങ്ങനെ പോകുന്നു, തട്ടിമുട്ടി പ്രോഗ്രാമുകളൊക്കെ കുറവാണ്.
അപ്പോൾ എന്തുകൊണ്ട് ചേട്ടനെപ്പോലെ ഇത്ര കഴിവുള്ള ആളുകൾ ഒതുങ്ങി പോകുന്നു? തലതൊട്ടപ്പൻ ഇല്ലാത്തതാണോ അതോ ഒരു ഗ്യാങ് ബേസ് ഇല്ലാത്തതൊക്കെയാണോ അതിൻ്റെ കാരണം?
ഒന്ന് ഒന്ന് ഗ്യാങ് പൈസ.
ആ
ഞാൻ സ്കിറ്റുകൾ ശകലം ഓവറാണ്, അത് എനിക്ക് തന്നെ അറിയാം.
ആ ആ
നമ്മൾ ഈ ഓവറിടുന്ന സ്റ്റേജ് ഷോ കളിക്കുമ്പോൾ തന്നെ സ്റ്റേജിൽ കുറച്ച് ഓവറിട്ടെങ്കിൽ ബാക്കിയിരിക്കുന്നവർക്കും ഇതിൻ്റെ ഫീൽ കിട്ടത്തുള്ളൂ.
കിട്ടുകയുള്ളൂ. ആ
നമ്മൾ ചുമ്മാ പറഞ്ഞു കാരണം അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഡയലോഗ് കോമഡി പറയുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഡയലോഗ് കോമഡി പറഞ്ഞാൽ മതി.
ആ നടക്കും.
ഞാനതല്ല, ഞാൻ ആക്ഷൻ കോമഡിയാണ് കൂടുതൽ ചെയ്യുന്നത്.
ആ
അപ്പോൾ എൻ്റെ ആക്ഷൻ ശകലം കൂടുതലിടും.
ആ
ഒരു ഇങ്ങനെ പറയില്ല, ഞാൻ നല്ലൊരു പറയില്ലിടും.
ഒരിടും.
അങ്ങനെ സംഭവമുണ്ട്. അതാണ് പലരും പറയുന്നത് കണ്ണൻ സാഗർ ഭയങ്കര ഓവറാണ്.
ആ
നമ്മൾ ഏൽപ്പിക്കുന്ന ജോലി എത്രമാത്രം കൃത്യമായിട്ട് രസിപ്പിച്ച് ചിരിപ്പിച്ച് ജനങ്ങളെ ആസ്വാദനത്തിലേക്ക് കൊണ്ടുപോകാം.
ആസ്വദിക്കാം.
അത് എൻ്റെ ബോഡി ലാംഗ്വേജ്, എൻ്റെ സംസാര രീതിയും എൻ്റെ ഈ ആക്ഷൻസും വെച്ചിട്ട് എന്ത് ചെയ്യാമെന്നുള്ളത് ഞാനത് ചെയ്യും. ഇപ്പം തട്ട കയറും മട്ട് മാറാന്ന് പറഞ്ഞ പോലെ നമുക്ക് ആ തരുന്ന കഥാ കഥാപാത്രം എന്താണോ അത് എത്രമാത്രം ഉൾക്കൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റൂ, അത് സ്റ്റേജിലായാലും നമ്മളങ്ങ് ചെയ്യും.
ആ
ഇപ്പം ഇത് ചിലർക്ക് ബാധിക്കും.
ബാധിക്കും.
ചിലരെ ബാധിക്കുമെന്ന് പറഞ്ഞാൽ മറ്റൊന്നല്ല, കുറ്റം പറയല്ല, നമ്മൾ നമ്മൾ കൂടുതൽ ഷൈൻ ചെയ്യുന്നു, നമ്മൾ കൂടുതൽ ഓവറാകുന്നു എന്നുള്ള ഒരു ഇത് വരുന്നുണ്ട്.
ഓവറാകുന്നു. ഇത് വരുന്നു.
നമുക്കത് മനസ്സിലാകുമെങ്കിലും അത് പറയാൻ പറ്റത്തില്ല. നമുക്കുള്ള അരിയിൽ നമ്മുടെ പേരെഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ അല്പം താമസിക്കും, പക്ഷെ കിട്ടും, വരും എന്നുള്ള പ്രതീക്ഷയല്ല.
അതാണ്.
അന്നും ഇന്നും അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നത്. ചാനലിൽ പറഞ്ഞു, ചാനലിലെ അവസരം കുറവാണെങ്കിൽ ഗ്രൂമർമാരുടെ പോലെ അങ്ങനെ ഒരു സംഭവം സ്കിറ്റ് കാണിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന കൗണ്ടറൊക്കെ പറഞ്ഞു കൊടുത്ത് ചെയ്യാം. ചേട്ടാ അത് വേണ്ട ചേട്ടാ, അത് ചേട്ടൻ പെർഫോമറല്ലേ, അവർ പെർഫോം ചെയ്യാൻ വിളിക്കാത്തതുകൊണ്ടല്ലേ. അങ്ങനെ ഗ്രൂമറിങ് ഗ്രൂമിങ്ങിന് വിളിക്കുകയാണെങ്കിൽ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് അവർക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നിൽക്കുന്ന താല്പര്യം. ചിലപ്പം വീട്ടിലിങ്ങനെ ഇരിക്കുമ്പം വേറെ മാർഗങ്ങളൊന്നുമില്ലല്ലോ.
ആ
വൈഫ് പറയും, ഇങ്ങനെ വീട്ടിൽ ഇരുന്നാൽ എങ്ങനെ ശരിയാകുന്നത്, എന്തെങ്കിലും മാർഗം നോക്കണ്ടേ. ഇപ്പം ഒരു കലാപരിപാടി ഇപ്പോഴില്ല, കലാകാരന്മാർക്ക് ശാപം അത്. ഉള്ളപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇല്ലാത്തപ്പോൾ ഒന്നുമില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്.
സത്യം പറഞ്ഞാൽ ഇത് കണ്ണൻ ചേട്ടൻ്റെ മാത്രം ഒരു സാഹചര്യമല്ല കേട്ടോ. വളരെ വർഷക്കാലം, അതും പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള, നമ്മൾ കണ്ടുപരിചയമുള്ള നിരവധി കോമഡി ആർട്ടിസ്റ്റുകളുടെ എല്ലാം സ്ഥിതി ഇപ്പോൾ ഇത് തന്നെയല്ലേ ചേട്ടാ? ആ
കുറച്ചേറെ പേര് കേട്ടോ. പത്ത് മണി കഴിഞ്ഞ പരിപാടികളൊന്നും ഇല്ലല്ലോ. സ്റ്റേജ് ഷോ ഒക്കെ കുറേ നിർത്തിയല്ലോ ഒരുപാട് പേര്.
അത് വലിയൊരു അവസ്ഥയാണ്.
ഞാൻ മറ്റൊന്നും പറയല്ല, നമ്മളെക്കാളും ഓർക്കസ്ട്ര വായിക്കാൻ കൊച്ചു പരിപാടിക്ക് പോകുന്ന കുറേയേറെ പേര് തൊഴിലില്ലാതെ സാമ്പത്തികമില്ലാതെ വിഷമിക്കുന്നുണ്ട്. ഉത്സവം അല്ലെങ്കിൽ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ചാരിറ്റിക്ക് തുല്യമാണ്.
എത്ര ഒരു ഉത്സവം അല്ലെങ്കിൽ പെരുന്നാളൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര കുടുംബങ്ങളാണ് ജീവിച്ചു പോകുന്നത്. പക്ഷെ അത് നിന്ന് പോകുമെന്ന് പറയുമ്പോൾ തന്നെ വാതിലുകൾ അടയുക. ഇപ്പം ചിലരൊക്കെ എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് പേര് മെക്കാട് പണിക്ക് പോകുന്നത് എനിക്ക് കണ്ണു നിറഞ്ഞു വിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ എല്ലാ സംഘടനകളും താല്പര്യ സംഘടനകളാണ്. അത് അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച സംഘടനകളായി മാറുക. രാഷ്ട്രീയ ചട്ടങ്ങളെന്നൊക്കെ പറഞ്ഞ പോലെ നമ്മളതിൽ ഒന്നുമില്ല. ഇങ്ങനെ കാര്യങ്ങൾ. അപ്പം ഇതിന് പറഞ്ഞു കൊടുക്കാനും ഇതിൻ്റെ ഭവിഷ്യത്ത് ഇങ്ങനെയാണ്, ജീവിക്കാൻ ഇങ്ങനെയുള്ള മാർഗ്ഗങ്ങൾ കാട്ടിക്കൊടുക്കണമെന്ന് പറയാനാളിലൂടെ ഞാൻ ഒന്ന് രണ്ട് പേരുടെ അവസരം ചോദിച്ചിരുന്നു.
ആ.
അത് ഞാൻ പേര് പറയുന്നില്ല.
ആ.
അവർ സിനിമ ചെയ്തു, കൂടാതെ പണ്ടുണ്ട സിനിമ ചെയ്തു ചോദിച്ചിരുന്നു.
ആ.
അവർ തീർച്ചയായിട്ടും ചേട്ടനൊരു അവസരം തരാൻ മറ്റാർക്കാ തരുന്നതെന്ന് പറഞ്ഞു.
ആ.
പിന്നെ ഇവിടെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതായപ്പോൾ എനിക്ക് വർക്കൊക്കെ ആയിരിക്കും വിചാരിച്ചു. ഒന്നോ രണ്ടോ മാസം കഴിയുമ്പം സിനിമ പുറത്തിറങ്ങുന്നു.
ആ.
അപ്പം യാദൃശ്യമായിട്ട് ഇങ്ങനെ ഒന്ന് കണ്ടപ്പം പറഞ്ഞ് ചേട്ടൻ മറന്നുപോയി എന്ന് പറഞ്ഞു.
ആ.
ചേട്ടനെക്കുറിച്ച് മറന്നുപോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ സന്തോഷം. ഞാൻ പറഞ്ഞു ഇനിയും ചെയ്യുമ്പം മറക്കാതെ എന്തെങ്കിലും അവസരങ്ങൾ തരണം. നമുക്ക് പരിഭവമില്ല. കാര്യം സിനിമ മേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് പരിധികളും അതിൻ്റെ സാധ്യതകളൊക്കെ നമുക്ക് നന്നായിട്ടറിയാം.
ഉം. ഉം.
അപ്പം ഈ ആർട്ടിസ്റ്റുകൾ തന്നെ കറക്റ്റായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ തന്നെ സെലക്ട് ചെയ്യും, അവർ കൊണ്ടുപോകും. അപ്പം അതിനകത്ത് നമ്മുടെ മുഖച്ചാക്കി ചേരുന്ന കഥാപാത്രങ്ങൾ ചിലപ്പം കാണത്തില്ലായിരിക്കും. പക്ഷേ ഇപ്പോഴും ആരെ കണ്ടാലും ഞാൻ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്തിട്ട് അങ്ങനെയുള്ള പരിപാടിയാണ്.
ആ. ആ.
ഏത് ആർട്ടിസ്റ്റിനെ കണ്ടാലും അത് ഒരുപാട് ഒരുമാതിരിപ്പെട്ട എല്ലാവരുമായിട്ടും ഞാൻ സ്റ്റേജ് ഷോ പങ്കിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ.
ഞാൻ അബിക്കയുടെ കൂടെ ആയിരുന്നു കുറേ കാലം.
ഉം.
ആദ്യം കലാ റഹ്മാനക്കയുടെ കൂടെ പോയി ഒരു നാലര വർഷം ഉണ്ടായിരുന്നു. ഞാൻ ജാഫറും ഒക്കെ അവിടെയായിരുന്നു, നടൻ ജാഫറും.
ആ. ന- ഇടുക്കി, ജാഫർ ഇടുക്കി.
ആ ജാഫർ ഇടുക്കി.
ആ.
ഞാനും ജാഫറുമായിരുന്നു കോമ്പിനേഷൻ. തട്ടേ കയറിയ ചിരിപ്പിച്ച് ഞങ്ങളോട് പലരും പറഞ്ഞു, നിങ്ങളവിടെ കയറി കഴിഞ്ഞാൽ ഞങ്ങളും ചിരിക്കുക, നമ്മൾ പറയാത്ത സാധനങ്ങളൊക്കെ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടും. ഭയങ്കര ബന്ധമായിരുന്നു ഞങ്ങൾ.
ബന്ധമായിരുന്നു.
മിനിഞ്ഞാന്നൊരു സിനിമയ്ക്കകത്ത് വിളിച്ചു. അത് ജാഫറാണ് നായകൻ.
ആ.
അതിനകത്ത് ഒരു ദിവസമുള്ളൂ, ഒറ്റ ഒറ്റ സീനുള്ള ചേട്ടാ, തൊടുപുഴയാണ് ഷൂട്ട് എന്ന് പറഞ്ഞ് വിളിച്ചു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. നമ്മൾ സുഹൃത്തുക്കളും നമ്മുടെ കൂടെ സഹപ്രവർത്തകരൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ ഞാൻ ഇന്നലെ ഒരുപാട് അവസരങ്ങൾ ചോദിച്ചു. അല്ല എനിക്കെന്തെങ്കിലും തരണടാ, എന്നെ സഹായിക്കണോടാ, അല്ലെങ്കിൽ അവസരം എന്നോട് എൻ്റെ കാര്യം കൂടെ പറയണടാന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. കാരണം ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും ഇതൊക്കെ നമുക്കറിയാം. നമ്മൾ തന്നെ ചോദിച്ച് പിടിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു വിലയുണ്ട്. മറ്റുള്ളവർ പറഞ്ഞ് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും ചെറിയ തെറ്റ് സംഭവിച്ചാൽ ചിലപ്പോൾ ആ ആ വ്യക്തി കൂടെ ചിലപ്പോൾ ബാധിക്കും. കുഴപ്പമില്ല.
നിലവിലിപ്പം നമ്മൾ എത്ര സിനിമ ചെയ്തിട്ടുണ്ട് ചേട്ടാ?
ഞാൻ ഇരുപത് ഇരുപത്തിരണ്ട് പടത്തിനോളം ചെയ്തു.
ഉം.
ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് സിനിമ ചെയ്തു.
ആ.
ഒന്ന് ചാർലി, ഒന്ന് എ ബി സി ഡി.
ചാർലിയും. ഉം.
പിന്നെ മഞ്ജു ചേച്ചിയുടെ കൂടെ മഞ്ജു വാര്യർ രണ്ട് സിനിമ ചെയ്തു.
ആ.
ഒന്ന് ഉദാഹരണം സുജാത സുജാതയും പിന്നെ ഒന്ന് ചതുർമുഖം ചേച്ചി പ്രൊഡ്യൂസ് ചെയ്ത.
ആ.
ഉദാഹരണം സുജാതയിലെ ആ ഒരു സിനിമ അത് കണ്ടിട്ട് ചേച്ചിയാണ് പറഞ്ഞാൽ കണ്ണ വിളിച്ചൊരു അവസരം കൊടുക്കുക അങ്ങനെ കണ്ട് പറഞ്ഞെന്ന് പറയുന്നു.
ഉം.
അത് നമ്മളൊക്കെ സംബന്ധിച്ച് ഭയങ്കര ഭാഗ്യമാണ്.
ഉം. ഇപ്പോൾ തിരഞ്ഞെടുത്ത വഴി തെറ്റാണെന്ന് ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടോ?
ഈ ഒരിക്കലുമില്ല. ഞാൻ സാധാരണ ഒരു കൂലിപ്പണിക്കാരൻ്റെ മകനാണ്. ഞങ്ങൾ ഈ ആശാരിപ്പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. വിദ്യാഭ്യാസം അല്പം കുറഞ്ഞാലും നമ്മുടെ പാരമ്പര്യമായിട്ട് തൊഴിലുണ്ടല്ലോ. അപ്പം മാതാപിതാക്കൾ ആ തൊഴിലേക്ക് പറഞ്ഞു കൊടുത്തുള്ളൂ. പക്ഷെ ആ തൊഴിൽ പോകുമ്പോഴും നമ്മുടെ മനസ്സിൽ കലയാണ്, ഉള്ളിൽ കല കിടക്കുക. ഞാനങ്ങനെ തബല പഠിക്കാൻ വേണ്ടി ഫീസ് കൊടുത്ത് പഠിക്കാനില്ല.
ശരിക്കും പ്രൊഫഷണൽ തബ്ലിസ്റ്റും കൂടെയാണ്.
പിന്നെ അതെ അതെ, ഞാൻ പ്രൊഫഷണൽ പഠിച്ച, ആറ് വർഷം പഠിച്ച, ഞാൻ ഗാനമേളയ്ക്കൊക്കെ വെച്ചോണ്ടിരുന്നു കുറേ.
ആ
അങ്ങനെ വായിക്കാൻ പോക്ക് അവിടെ നിന്നാണ് മിമിക്രിയിലേക്ക് വഴുതി വീണത്.
വഴുതി വീണത്. മകൻ്റെ കല്യാണമൊക്കെ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ആ ചെറുക്കൻ പെണ്ണ് കാണാൻ പോകത്തില്ലെന്നേ. പക്ഷെ എന്ത് ചെയ്യുമെന്ന് പറയാ, അട്ടിച്ചു കൂട്ടിക്ക് ഈടെ പറഞ്ഞ ഒട്ടിച്ച് പോയി കാണണമെന്ന് ഓടിച്ചു. അവൻ ആ വീടിനവിടെ ചെന്ന് ടേൺ അടിച്ച് അവന് പറയുന്ന താല്പര്യം നമ്മൾ പിന്നെ ഒരുപാട് നിർബന്ധിക്കത്തില്ല. എന്നാ അറിയോ, നമ്മുടെ പഴയ ഞാനൊന്നുമില്ലാത്ത കല്യാണം കഴിക്കുമ്പം കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരിക്കുക വിവാഹം നടക്കുന്നത്. പിന്നെ അതിൽ നിന്നാണ് കലാകാരനായിട്ട് ഇങ്ങനെ കൂടുതൽ കയറി വന്നത്. ഇപ്പം ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ അവർക്ക് ഇത്ര രൂപ ശമ്പളം, ഒരു വാഹനം, വെൽ പ്ലാൻ, അവർക്ക് ഇങ്ങനെ ആ ഒരു കൺസെപ്റ്റ്.
വെൽ പ്ലാൻഡ് ആണ്.
കാരണം വരുന്ന പെണ്ണും അതാ, അവരുടെ ഉള്ളിൽ ഇങ്ങനെ ആയിരിക്കും. പിന്നെ ആ സമയമാകുമ്പം വിവാഹം വരും. പക്ഷേ വിവാഹം ആകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും സഹപ്രവർത്തകരെയും സകലമാന ആൾക്കാരും വിളിച്ച് ഒരു തരത്തിൽ ആഹാരം കൊടുക്കുന്ന വലിയൊരു ആഗ്രഹമുണ്ട്. അത് ഈ ചെറുക്കൻ ഇങ്ങനെ നിൽക്കുന്ന കാരണം അതിൻ്റെ ഒരു വിഷമം വേറെ പുള്ളി കിടക്കുക.
ഇപ്പം തന്നെ കണ്ണു നിറഞ്ഞിരിക്കുകയാണ് കണ്ണൻ ചേട്ടൻ്റെ. അപ്പോൾ കണ്ണൻ ചേട്ടാ, എന്നാ ഇപ്പോൾ കച്ചവടമൊക്കെ എങ്ങനെ?
എന്തോ ഇത് നിങ്ങൾക്ക് കുടിക്കാൻ തന്നില്ല, എന്തെങ്കിലും വേണ്ടേ?
ഏ അയ്യോ അയ്യോ, അതൊക്കെ കുടിക്കാം, അതൊക്കെ കുടിക്കാം, അതൊന്നും കുഴപ്പമില്ല.
ഏ
നമുക്ക് ആദ്യം എന്നാ കണ്ണൻ ചേട്ടൻ്റെ എല്ലാവരുടെയും സമയത്തിന് ഇതുണ്ടല്ലോ.
ഇത് കണ്ടോ, ഇതൊക്കെ അങ്ങ് ഇതങ്ങ് വാടി വാടി പഴുത്തു.
ഇതാണ് കണ്ണൻ ചേട്ടൻ. ഈ കടയുടെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ. കറക്റ്റ് പുഴവാത്.
ഇത് പുഴവാത്, ചങ്ങനാശ്ശേരി പുഴവാത് എന്ന് പറയും. അത് ആലപ്പുഴ ആലപ്പുഴ റോഡ് പോകുമ്പോൾ അവിടെ ഒരു കൊണ്ടൂർ റിസോർട്ടുണ്ട്.
ആ ആ
അതിൻ്റെ നേരെ ബാക്കിലോട്ടാണ് ഈ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, വേട്ടടി ക്ഷേത്രം. ആ ക്ഷേത്രത്തിനടുത്താണ് ഇവിടെ കട ഒക്കെ.
കണ്ണൻ ചേട്ടാ, കച്ചവടമൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ. ഏ
ആ എനിക്ക് ഒന്നൊന്ന് വിപുലപ്പെടുത്തണമൊക്കെ ഉണ്ട് ശകലം ഇതൊക്കെ.
വിപുലപ്പെടുത്തണം. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇൻ്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ ഇതൊക്കെ അതുപോലെ നല്ല നല്ല ചാൻസുകൾ കിട്ടട്ടെ.
ആ ഒരു അടുത്ത പ്രാവശ്യം വരും ശകലം ഒരു ഓക്കെ വരട്ടെ, വരും.
എല്ലാ ഇൻ്റർവ്യൂവിലും പറഞ്ഞ പോലെ എല്ലാവിധ മംഗളാശംസകളും
അത്ര thank you thank you, വളരെ സന്തോഷം. ബൈ. കുന്നിന്മേലെ ഒരടി മണ്ണിന്മേലെ ഓരായിരം കിളി കൂടു വെച്ചു കുട്ടിൽ നീളം കിളി നമ്മുടെ താമരമെങ്കിളിയല്ലേ താനിരുന്നാടും പൊന്നോല. ഹലോ അങ്ങനെ.
അങ്ങനെ.